ശക്തിയുള്ളതും ഉപാസിച്ചാൽ നമ്മൾക്ക് അനുഗ്രഹം പെട്ടെന്ന് ലഭിക്കുന്നതുമായ ദേവതാ സങ്കല്പമാണ്. വാരാഹി ദേവിയുമായിട്ട് ബന്ധപ്പെട്ട രണ്ട് കാര്യങ്ങളാണ്. വാരാഹി ദേവി എന്നുള്ളത് സപ്തമാതാക്കളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ദേവതയാണ്. ദേവി മഹാത്മ്യം ഉപാസിക്കുന്നവർക്ക് അറിയാം, ദേവി മഹാത്മ്യത്തിന്റെ പാരായണ വിധിയിൽ ഏറ്റവും ആദ്യം ചൊല്ലുന്ന ഒന്നാണ് ദേവി കവചം എന്നുള്ളത്. ആ ദേവി കവചത്തിൽ വളരെ വ്യക്തമായിട്ട് സപ്തമാതാക്കളെക്കുറിച്ച് പറയുന്നുണ്ട്. ഒരുപക്ഷെ സപ്തമാതാക്കളെക്കുറിച്ച് അവരുടെ വാഹനങ്ങൾ സഹിതം പറയുന്നത് ദേവീ കവചത്തിലാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ ദേവീ കവചത്തിലെ 8-ാമത്തെ ശ്ലോകം മുതൽ ഈ സപ്തമാതാക്കളുടെ വിവരണം ഉണ്ട്. പ്രേതസംസ്ഥാം തു ചാമുണ്ട വാരാഹി മഹിഷാസന ഐന്ദ്രീകജ സമാരൂഢ വൈഷ്ണവീ ഗരുഡാസന മഹേശ്വരി വൃഷാരൂഢ കൗമാരി ശിഖിവാഹന ബ്രാഹ്മി ഹംസസമാരൂഢ, അങ്ങനെ 7 ദേവതകളെ പറ്റിയിട്ട് പറയുന്നുണ്ട്. അതിൽ രണ്ടാമതാണ് വാരാഹി ദേവിയെ പറ്റിയിട്ട് പറയുന്നത്. മഹിഷവാഹനമായിട്ടുള്ള വാരാഹ മൂർത്തിയെ പറ്റിയിട്ട് ഈ ദേവീ കവചത്തിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നു. അപ്പോൾ ഇന്ന് ഇവിടെ പങ്കുവയ്ക്കുന്നത് വാരാഹി ദേവിയുടെ 12 നാമങ്ങൾ. വാരാഹി ദേവിക്ക് 12 നാമങ്ങളുണ്ട്. ദ്വാദശ നാമങ്ങളോട് കൂടിയിട്ടാണ് വാരാഹി ദേവിയെ അറിയപ്പെടുന്നത്. ആ 12 നാമങ്ങളും ഇവിടെ പറയുന്നു. അതോടൊപ്പം വാരാഹി ദേവിയുടെ ഗായത്രി മന്ത്രവും ഇതോടൊപ്പം ഇവിടെ വിവരിക്കുന്നുണ്ടാവും. അപ്പം ഒരുപാട് വിശദീകരണം ഇല്ല. ദ്വാദശനാമങ്ങൾ പരിചയപ്പെടുത്തുന്നു, വാരാഹി ദേവിയുടെ ഗായത്രി മന്ത്രവും പരിചയപ്പെടുത്തുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇത് ഈ ദ്വാദശനാമങ്ങളും ഈ ഗായത്രി മന്ത്രവും എല്ലാ ദിവസവും നമ്മൾ രാവിലെ സ്നാനമൊക്കെ കഴിഞ്ഞ് വിളക്ക് കൊളുത്തി കഴിഞ്ഞാൽ നമ്മൾ വളരെ ഭക്തിയോട് കൂടിയിട്ട് വാരാഹി ദേവിയെ ഈ നാമങ്ങൾ ചൊല്ലി, ഈ ഗായത്രി മന്ത്രം ചൊല്ലി ഉപാസിച്ചാൽ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവും. നമ്മളുടെ ജീവിത കാര്യങ്ങളിലെല്ലാം തന്നെ വളരെ നല്ല രീതിയിലുള്ള അനുഗ്രഹങ്ങൾ എപ്പോഴും കിട്ടാൻ ഇത് കാരണമാവുകയും ചെയ്യും. അപ്പം ഈ 12 നാമങ്ങൾ, ദ്വാദശ നാമങ്ങൾ ഇപ്പോൾ പറയുകയാണ്. ഒന്ന് പഞ്ചമി എന്നാണ് വാരാഹി ദേവിയുടെ ആദ്യത്തെ നാമം, പഞ്ചമി ദേവി. 2 ദണ്ഡനാഥ ദേവി. 3 സങ്കേത ദേവി. 4 സമയേശ്വരി ദേവി. 5 സമയസങ്കേത ദേവി. 6 വാരാഹി ദേവി. 7 പോത്രിണി ദേവി. 8 ശിവ ദേവി. 9 വാർത്താളി ദേവി. 10 മഹാസേന ദേവി. 11 ആജ്ഞാചക്രേശ്വരി ദേവി. 12 അരിഗ്നി ദേവി. ഇങ്ങനെ 12 നാമങ്ങളാണ് വാരാഹി ദേവിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള നാമങ്ങൾ. പഞ്ചമി, ദണ്ഡനാഥ, സങ്കേത, സമയേശ്വരി, സമയസങ്കേത, വാരാഹി, പോത്രിണി, ശിവ, വർത്താളി, മഹാസേന, ആജ്ഞാചക്രേശ്വരി, അരിഗ്നി. ഇങ്ങനെ 12 നാമങ്ങൾ. ഈ നാമങ്ങൾ വിളിച്ചുകൊണ്ട് തന്നെ നമ്മൾ വരാഹി ദേവിയുടെ ചിത്രത്തിലോ അല്ലെങ്കിൽ മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ടോ നമ്മൾ തൊഴുതു പിടിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചാൽ നമുക്ക് ഐശ്വര്യവും സമ്പത്തും ധൈര്യവും എല്ലാം നമുക്ക് ജീവിതത്തിൽ ഉണ്ടായി വരും. എല്ലാ ദിവസവും ദേവിയെ നമുക്ക് ഈ പേരുകൾ ചൊല്ലി ദേവിയെ സ്തുതിക്കാവുന്നതാണ്. ഓരോ പേരിനും അതിന്റെ വിശദീകരണങ്ങൾ ഒരുപാടുണ്ട്. എങ്ങനെയാണ് ഈ പേരുകൾ വന്നത്, എന്താണ് ഇതിന്റെ അർത്ഥം എന്നൊക്കെയുള്ളത് അത് വിശദീകരിക്കാൻ പോയാൽ ഒരുപാട് സമയമെടുക്കും. അത് മറ്റൊരു ദിവസം ഈ ചാനലിലൂടെ തന്നെ ഈ ദ്വാദശ വാരാഹിയുടെ ദ്വാദശ നാമങ്ങളുടെ വിശദീകരണം പിന്നീട് ഉണ്ടാവും. ഇപ്പോൾ ഈ 12 നാമങ്ങൾ നമുക്ക് പഠിക്കാം. അത് നമുക്ക് മനസ്സിലാക്കി കാണാതെ പഠിച്ച് ദേവിയെ സ്തുതിക്കാം. പഞ്ചമി ദേവി, ദണ്ഡനാദേവി, സങ്കേതാദേവി, സമയേശ്വരി ദേവി, സമയസങ്കേതാദേവി, വരാഹി ദേവി, പുത്രിണി ദേവി, ശിവാദേവി, വർത്താലി ദേവി, മഹാസേനാദേവി, ആജ്ഞാചക്രേശ്വരി ദേവി, അരിഗ്നി ദേവി. ദ്വാദശരൂപങ്ങളോടുകൂടിയ വരാഹി അമ്മയെ ഞങ്ങളെ അനുഗ്രഹിക്കണേ എന്ന് പറഞ്ഞ് എല്ലാ ദിവസവും രാവിലെ കുളി കഴിഞ്ഞ് വിളക്ക് കൊളുത്തുമ്പോൾ ചൊല്ലിയാൽ നമുക്ക് സർവ്വ ഐശ്വര്യങ്ങളും ദേവി.